നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പുതിയ രണ്ട് വിജറ്റുകളെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു, കണ്ടെയ്നറും അതേപോലെ തന്നെ നമ്മൾ ഇമേജ് എങ്ങനെ കൊടുക്കുന്ന ഒരു ഇമേജ് എന്നുള്ള വിജറ്റ് അല്ലേ. ഇന്ന് നമുക്ക് പുതിയൊരു വിജറ്റിനെ പറ്റി പരിചയപ്പെടാം. അപ്പം എൻ്റെ കയ്യിൽ ഒരു ആപ്പ് ഉണ്ട്, നമ്മുടെ സാധാരണ ഹലോ വേൾഡ് ആപ്പാണ്, നമ്മൾ ഇതുവരെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സാധനമാണ്. അപ്പം അത് ഞാൻ ജസ്റ്റ് ഒന്ന് റൺ ചെയ്യാണ്. അപ്പോൾ ഇതിലാകെയുള്ളത് ഒരു മെറ്റീരിയൽ ആപ്പാണ്. അതിൽ ആപ്പ് ബാർ ഉണ്ട്, ആപ്പ് ബാറിൽ ഒരു ടൈറ്റിൽ my app എന്നുണ്ട്, പിന്നെ ബോഡീനകത്ത് ഒരു ടെക്സ്റ്റ് ഉണ്ട് ഹലോ വേൾഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ ചെയ്ത സാധനങ്ങളിലൊക്കെ ഇപ്പോൾ ബോഡിയിലാണെങ്കിൽ ഒരു വിജറ്റ് മാത്രമേ പറ്റുന്നുണ്ടായിരുന്നു. അതായത് നമ്മൾ ഇമേജ് കൊടുക്കുകയാണെങ്കിൽ ഒരു ഇമേജ് മാത്രം, ടെക്സ്റ്റ് ആണെങ്കിൽ ഒരു ടെക്സ്റ്റ് മാത്രം. പിന്നെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു വിജറ്റിൻ്റെ ഉള്ളിലാക്കിയിട്ടൊക്കെ കൊടുക്കാം കേട്ടോ. ഇതിനെടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു സെൻറ്ററിൻ്റെ ഉള്ളിലാക്കിയിട്ട് അതിൻ്റെ ചൈൽഡിലാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം, ഇത് കുഴപ്പമില്ല. അതിൽ ഒന്ന് കൂടുതൽ വിജറ്റുകൾ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതായത് രണ്ട് ടെക്സ്റ്റ്, ഇവിടെ ഹലോ വേൾഡ്, ഇവിടെ ഹായ് വേൾഡ്, അങ്ങനെ രണ്ടെണ്ണം വേണമെന്ന് വിചാരിച്ചു. ആ ഒരു കേസിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെ ചെയ്യാൻ നോക്കാം. അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വിജറ്റാണ് നമ്മൾ പരിചയപ്പെടാൻ വന്നത്. വിജറ്റിൻ്റെ പേര് കോളം എന്നാണ് കേട്ടോ, കോളം. ഓക്കെ, ഞാൻ കോളം കൊടുത്തു. ജസ്റ്റ് കോളം കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുമില്ല, കാലിയാണ്. നമ്മൾ കണ്ടെയ്നറൊക്കെ കൊടുത്ത മാതിരി തന്നെ. ഈ കോളത്തിനൊരു പ്രോപ്പർട്ടി ഉണ്ട്, നിങ്ങളിങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റും, കുറേ പ്രോപ്പർട്ടീസ് ഉണ്ട് കേട്ടോ. ഇതിൽ ചിൽഡ്രൻ എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടി കാണാം. ആ പ്രോപ്പർട്ടിയുടെ ഡാറ്റ ടൈപ്പ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതെന്താണ്, ലിസ്റ്റ് ഓഫ് വിജറ്റ് ആണ്. ഇത് ആംഗിൾ ബ്രാക്കറ്റിലിട്ടത് ഡാറ്റ ജനറിക് ടൈപ്പുകൾ നമ്മൾ വിളിക്കും, ഒന്നുമില്ല. ഇവിടെ ലിസ്റ്റ് ഓഫ് ഇൻഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ലിസ്റ്റിനകത്ത് മൊത്തം നമ്പേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ലിസ്റ്റ് ഓഫ് വിജറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാലോ അതിനകത്ത് കുറേ വിജറ്റുകളായിരിക്കണം. അപ്പോൾ നമുക്ക് കൊടുത്തു നോക്കാം കേട്ടോ. ഞാനിവിടെ ചിൽഡ്രൻ എന്ന് പറഞ്ഞിട്ട് പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ അത് ലിസ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിനകത്ത് നമുക്ക് കുറച്ച് വിജറ്റുകളെ കൊടുത്തു നോക്കാം. അപ്പോൾ ഞാൻ ടെക്സ്റ്റ് കൊടുക്കുകയാണ്, ഞാൻ ഹലോ എന്ന് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഹലോ എന്ന് വന്നിട്ടുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. ഞാൻ കോമ ഇട്ടിട്ട് വീണ്ടും ഒരു ടെക്സ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഹായ് എന്ന് വന്നിട്ടുണ്ട്. ഇപ്പൊ ഞാൻ കോമ ഇട്ടിട്ട് വീണ്ടും ഒരു കണ്ടെയ്നർ കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടെയ്നർ നമുക്ക് കാണാൻ പറ്റില്ല സാധാരണ. അപ്പോൾ ഞാനൊരു കളർ കൊടുക്കുകയാണ്, കളേഴ്സ് ഡോട്ട് റെഡ്, പിന്നെ ഒരു വിഡ്ത്തും ഹൈറ്റും കൂടെ കൊടുത്തേക്കാം. ഓക്കെ, വിഡ്ത്ത് നമുക്കൊരു നൂറ് കൊടുക്കാം, അതേപോലെ തന്നെ ഹൈറ്റും നമുക്കൊരു നൂറ് കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഈ കോളം എന്ന് പറഞ്ഞിട്ടുള്ള വിജറ്റിനകത്ത് ചിൽഡ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്രോപ്പർട്ടിയിൽ നമുക്ക് എത്ര വിജറ്റുകൾ വേണമെങ്കിലും ഇങ്ങനെ കോമ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൊടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ താഴെ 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 ആയിട്ടാണ് വരുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ ഞാനിത് വേറൊരു ഇത് തന്നെ കോപ്പി ചെയ്തിട്ട് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടോ, ഇങ്ങനെ എത്ര വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, പക്ഷെ അതിനൊരു ലിമിറ്റ് ഉണ്ട്. നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെ ഞാനിങ്ങനെ കലവില കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓവർഫ്ലോ ആയിട്ട് കാണാം. അത് നമുക്കിങ്ങനെ ശരിയാക്കാനൊക്കെ നമുക്ക് പറയാം കേട്ടോ. അതിന് വേറൊരു വിജറ്റ് ഉണ്ട്. ഇപ്പോൾ തൽക്കാലം നമുക്ക് ഇത്രയേ അറിയേണ്ടുള്ളൂ. കോളം എന്ന് പറഞ്ഞിട്ടുള്ള വിജറ്റിനകത്ത് ചിൽഡ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്രോപ്പർട്ടിയിൽ നമുക്ക് എത്ര വിജറ്റുകൾ വേണമെങ്കിലും കോമ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം. കോമ സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ താഴെ താഴെ ആയിട്ടാണ് വരിക, അതായത് വെർട്ടിക്കൽ ആയിട്ടാണ്, ഓക്കെ, താഴെ താഴെ ആയിട്ടാണ് വരിക. അപ്പോൾ ഇതിൽ നമുക്കിനി കുറച്ച് സാധനങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ഇത്രയും മനസ്സിലാക്കിയാൽ മതി. കോളത്തിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കൂടുതൽ വിജറ്റുകൾ കൊടുക്കാൻ പറ്റും. കോമ സെപ്പറേറ്റ് ചെയ്ത് ചിൽഡ്രൻ എന്നിട്ടുള്ള പ്രോപ്പർട്ടി കൊടുത്താൽ മതി. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ താഴെ താഴെയാണ് വരിക.
നമുക്കൊരു പുതിയ സാധനം പഠിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിൽ കുറച്ച് കണ്ടെയ്നർ ഉണ്ടാക്കി വെക്കാം. ഓക്കെ, ഇത് ഞാൻ കളറ് കളേഴ്സ് ഡോട്ട് റെഡ് കൊടുക്കുകയാണ്. ഇതിന് വിടുത്ത് ഞാൻ നൂറ്, ഹൈറ്റ് ഞാൻ നൂറ് ജസ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതേപോലെ തന്നെ ഒരു മൂന്നെണ്ണം ആക്കാം. ഇത് നമുക്ക് ബ്ലൂ കൊടുക്കാം, ഇത് നമുക്ക് ഗ്രീനും കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളതിൽ മൂന്ന് പെട്ടികളുണ്ട്. അപ്പോൾ മൂന്ന് പെട്ടികൾ താഴെ താഴെ വന്നിട്ടുണ്ട്. ഓക്കെ, അതായത് നമ്മൾ കോളം എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ കോളത്തിനകത്ത് നമ്മൾ ചിൽഡ്രൻ എന്നുള്ള പ്രോപ്പർട്ടിയിൽ എത്ര വിജറ്റുകൾ വേണമെങ്കിലും കൊടുക്കാം, ആ വിജറ്റുകൾ താഴെ താഴെ വരും. അപ്പോൾ ഈ കോളത്തിനകത്ത് എക്സ്ട്രാ ആയിട്ട് കുറച്ച് പ്രോപ്പർട്ടീസ് ഉണ്ട്. അതിലൊന്നാണ് മെയിൻ ആക്സിസ് അലൈൻമെന്റ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ ഒരു മെയിൻ ആക്സിസ് അലൈൻമെന്റ് എന്നുള്ള പ്രോപ്പർട്ടി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു നമ്പർ ഒന്നല്ല, ഇതിന്റെ ഡാറ്റ ടൈപ്പ് എന്താണ്? മെയിൻ ആക്സിസ് അലൈൻമെന്റ് എന്ന് തന്നെയാണ്. അതായത് ഇതൊരു ഈനം എന്നൊക്കെ നമ്മൾ വിളിക്കും ഡാറ്റിനകത്ത്, അങ്ങനത്തെ ഒരു ഡാറ്റ ടൈപ്പാണ്. ഓക്കെ, അതായത് ഇതിപ്പം ഇതിന്റെ വാല്യൂ ഡീഫോൾട്ട് ആയിട്ട് main axis alignment dot start എന്നാണ്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. മെയിൻ ആക്സിസ് അലൈൻമെന്റ് ഡോട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്. സ്റ്റാർട്ട് ഉണ്ട്, എൻഡ് ഉണ്ട്, സ്പേസ് അറൗണ്ട് ഉണ്ട്. അപ്പോൾ സ്റ്റാർട്ടാണ് ഡീഫോൾട്ട് ആയിട്ടുള്ള സാധനം, ഇത് സ്റ്റാർട്ടിലാണ് നിൽക്കുന്നത്. നമുക്കൊന്ന് എൻഡ് കൊടുത്ത് നോക്കാം. എൻഡ് കൊടുത്തപ്പോൾ കണ്ടോ, ഇത് താഴെ പോയി നിന്നു. അപ്പം കോളത്തിനകത്ത് ശരിക്കും പറഞ്ഞാൽ രണ്ട് ആക്സിസുകളുണ്ട്. അപ്പോൾ ഒന്ന് മെയിൻ ആക്സിസും മറ്റേത് നമ്മൾ ക്രോസ് ആക്സിസ് എന്ന് വിളിക്കും. മെയിൻ ആക്സിസ് എന്ന് വെച്ചാൽ കോളം മേലേന്ന് താഴോട്ടുള്ള സാധനമല്ലേ. അപ്പം മെയിൻ ആക്സിസ് എന്ന് വെച്ചാൽ ഇങ്ങനെ മേലേന്ന് താഴോട്ടുള്ള സാധനം. പിന്നെ ഉള്ളത് ക്രോസ് ആക്സിസ് ആണ്. വെച്ചാൽ കോളം വെർട്ടിക്കൽ ആയതുകൊണ്ട് അതിന്റെ മെയിൻ ആക്സിസ് വെർട്ടിക്കൽ ആയിരിക്കും, അതിന്റെ ക്രോസ് ആക്സിസ് ഹൊറിസോണ്ടൽ ആയിരിക്കും. ഇങ്ങനെ ഇങ്ങനെ ഒരു ക്രോസ് ആയിട്ട്. ഓക്കെ, അതാണ് അതിന്റെ ക്രോസ് ആക്സിസ്. അപ്പം കോളത്തിന്റെ മെയിൻ ആക്സിസ് ഇത്, ക്രോസ് ആക്സിസ് അത് എന്താന്നുള്ളത് നമുക്ക് പറയാം. അപ്പം നമ്മൾ മെയിൻ ആക്സിസ് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഈ മെയിൻ ആക്സിസിൽ കുട്ടികൾ, അതായത് ചിൽഡ്രനെ എവിടെ പ്ലേസ് ചെയ്യണം എന്നുള്ളതാണ് മെയിൻ ആക്സിസ് അലൈൻമെന്റോട് ഉദ്ദേശിക്കുന്നത്. അതായത് ഇതാണ് കോളം, കോളം മേലെ നിന്ന് ഇങ്ങനെ താഴോട്ടാണ് വരിക. അപ്പോൾ അതിന്റെ മെയിൻ ആക്സിസും മേലെ നിന്ന് താഴോട്ട് തന്നെ ആയിരിക്കും. അപ്പോൾ അതിൽ കുട്ടികളെ ഡീഫോൾട്ടായിട്ട് സ്റ്റാർട്ടിലാണ് പ്ലേസ് ചെയ്യുക. അതായത് അതിനകത്തുള്ള ചിൽഡ്രനെ ഡീഫോൾട്ടായിട്ട് സ്റ്റാർട്ടിലാണ് പ്ലേസ് ചെയ്യുക. നമുക്ക് എന്ത് ചെയ്യാം, എൻഡ് കൊടുക്കാം. എൻഡ് കൊടുത്തു കഴിഞ്ഞാൽ അവസാനത്തിലാണ് പ്ലേസ് ചെയ്യുക. ഇനി വേറെ ഉണ്ട് സ്പേസ് ബിറ്റ്വീൻ ഉണ്ട്. സ്പേസ് ബിറ്റ്വീൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ചിൽഡ്രൻ്റെ ഇടയിൽ ബിറ്റ്വീൻ മാക്സിമം സ്പേസ് ഇട്ട് കൊടുക്കും. അതായത് അതിനകത്തുള്ള കുട്ടികളുടെ ഇടയിൽ മാക്സിമം സ്പേസ് ഇട്ട് കൊടുക്കും. ഇനിയിപ്പോൾ ഞാൻ ഇതിനകത്ത് ഇപ്പൊ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, അത് കറക്റ്റ് അത് കാൽക്കുലേറ്റ് ചെയ്തോളാം ഇടയിലുള്ള സ്പേസ്. അപ്പം സ്റ്റാർട്ട് ഉണ്ട്, എൻഡ് ഉണ്ട്, സ്പേസ് ബിറ്റ്വീൻ ഉണ്ട്, പിന്നെയുള്ള സ്പേസ് ഈവൻലി ആണ്. സ്പേസ് ഈവൻലിന്റെ ഡിസ്ക്രിപ്ഷൻ ഇവിടെ കാണാം. Place the free space evenly between the children as well as before and after. അതായത് സ്പേസ് ഈവൻലി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ ഇടയിലും അതേപോലെ തന്നെ തുടക്കത്തിലും അവസാനത്തിലും എല്ലാം ഒരേ സ്പേസ് കൊടുക്കുക. അപ്പം സ്പേസ് ബിറ്റ്വീൻ ഉണ്ട്, സ്റ്റാർട്ട് ഉണ്ട്, എൻഡ് ഉണ്ട്, സ്പേസ് ഈവൻലി ഉണ്ട്. ഈവൻലി എന്ന് വെച്ചാൽ കുട്ടികളുടെ ഇടയിലും ഒരേ സ്പേസ് ആയിരിക്കണം, സ്റ്റാർട്ടിലും എൻഡിലും ഒരേ സ്പേസ് ആയിരിക്കണം. ഇനി സ്പേസ് എറൗണ്ടും കൂടെ ഉണ്ട് കേട്ടോ. സ്പേസ് എറൗണ്ട് എങ്ങനെയാ വെച്ചാൽ കുട്ടികളുടെ ഇടയിൽ ഈവൻ സ്പേസ് ആയിരിക്കും, ബാക്കിയുള്ള സ്പേസ് ആയിരിക്കും മേലേയും താഴെയും കൊടുക്കുക. അപ്പോൾ നമുക്ക് കോളത്തിനകത്ത് അതിൻ്റെ മെയിൻ ആക്സിസ് എന്ന് പറയുന്നത് മേലേന്ന് താഴോട്ടാണ് അല്ലേ, മേലേന്ന് താഴോട്ടാണ്.
അതിൽ കുട്ടികൾ എങ്ങനെ പ്ലേസ് ചെയ്യണമെന്ന് പറയുന്ന ഒരു പ്രോപ്പർട്ടിയാണ് മെയിൻ ആക്സിസ് അലൈൻമെൻറ്റ്. ഡീഫോൾട്ടായിട്ട് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്, നമ്മളൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ ഡീഫോൾട്ടായിട്ട് സ്റ്റാർട്ട് എന്നായിരിക്കും. ഇനി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അത് എൻഡിലാക്കാം. എൻഡിലാക്കി കഴിഞ്ഞാൽ താഴത്ത് വരും. ഇനി നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, സ്പേസ് ബിറ്റ്വീൻ കൊടുക്കാം. അപ്പം ചിൽഡ്രൻ്റെ ഇടയിൽ മാക്സിമം സ്പേസ് ഇട്ടിട്ട് നിൽക്കും. ഇനി സ്പേസ് ഈവൺലി കൊടുക്കാം. സ്പേസ് ഈവൺലി കൊടുത്തു കഴിഞ്ഞാൽ ചിൽഡ്രൻ്റെ ഇടയിലും സ്റ്റാർട്ടിലും എൻഡിലും ഈവൺലി ഒരേ സ്പേസ് കൊടുക്കും. ഇനി സ്പേസ് എറൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിൽഡ്രൻ്റെ ഇടയിൽ മാക്സിമം സ്പേസും ബാക്കിയുള്ള സ്പേസ് സ്റ്റാർട്ടിലും എൻഡിങ്ങിലും ആയിട്ട് കൊടുക്കും. നമുക്ക് മെയിൻ ആക്സിസ് അലൈൻമെന്റ് സെറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് മെയിൻ ആക്സിസ് അലൈൻമെന്റ് അല്ലാണ്ട് ഞാൻ പറഞ്ഞു കോളത്തിൽ രണ്ട് ആക്സിസ് ഉണ്ട്. ഒന്ന് മേലേന്ന് താഴോട്ടുള്ള, വെച്ചാൽ കോളത്തിന്റെ അതേ ഡയറക്ഷനിലുള്ള അതിന്റെ മെയിൻ ആക്സിസ് ആണ്. രണ്ടാമത്തത് അതിന്റെ ക്രോസ് ആക്സിസ് ആണ്. ക്രോസ് ആക്സിസ് എന്താ, കോളം ഇങ്ങനെ വെർട്ടിക്കൽ ആയതുകൊണ്ട് തന്നെ അതിന്റെ ക്രോസ് ആക്സിസ് ഹൊറിസോണ്ടൽ ആയിരിക്കും. ഓക്കെ, അതായത് ഇങ്ങനെ ആയിരിക്കും. നമുക്ക് എങ്ങനെയാ കൊടുക്കുന്നുള്ള അതിന്റെ പ്രോപ്പർട്ടി നോക്കാം. അപ്പോൾ ക്രോസ് ആക്സിസ് അലൈൻമെന്റും ഇതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ക്രോസ് ആക്സിസ് അലൈൻമെന്റ് സ്റ്റാർട്ടും എൻഡൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ ഡീഫോൾട്ടായിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സെന്റർ ആണ് കിടക്കുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് കൊടുത്തു നോക്കാം. നിങ്ങൾ നോക്കണ്ട കേട്ടോ, ഇത് നമ്മൾ നേരത്തെ ആ ഒരു മെയിൻ ആക്സിസ് അലൈൻമെന്റ് ഒഴിവാക്കിയിട്ടുണ്ട് മേലെ കയറിയത്. ഇവിടെ വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല. അതായത് ഇത് ഇട്ടാലും ഇട്ടില്ലേലും വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല. അതിന്റെ റീസൺ എന്താ വെച്ചാൽ ഇവിടെ ഇപ്പോൾ കോളത്തിന്റെ സൈസ് ഇത്രയേ ഉള്ളൂ. കോളം ഡീഫോൾട്ടായിട്ട് നമ്മൾ കണ്ടെയ്നറിനെ പോലെ തന്നെ ചിൽഡ്രൻ്റെ വിടുത്ത് മാത്രമേ എടുക്കുള്ളൂ. അതായത് കോളം മൊത്തം വിടുത്ത് എടുക്കില്ല. അപ്പോൾ നമുക്ക് മൊത്തം വിടുത്ത് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തൽക്കാലത്തേക്ക് ഒരു കണ്ടെയ്നർ നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ള് വിടുത്താക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ വിടുത്ത് ഡബിൾ ഡോട്ട് ഇൻഫിനിറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ ഈ ഒരു കണ്ടെയ്നർ, അതായത് നമ്മൾ റെഡ് കളർ കൊടുത്ത കണ്ടെയ്നർ ഫുള്ള് വിടുത്തെടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ ക്രോസ് ആക്സ് അലൈൻമെന്റിന്റെ ഈ പ്രോപ്പർട്ടി ഒന്ന് പോക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഡീഫോൾട്ടായിട്ട് ക്രോസ് ആക്സിൽ സെന്ററിലാണ് കുട്ടികൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിത് ഒന്ന് അൺഈവൺ ആക്കി തരാം. അപ്പോൾ ഞാൻ ഇതൊരു ഇരുന്നൂ മുന്നൂറാക്കാം. അപ്പോൾ കണ്ടോ എല്ലാവരും സെന്റർ. ഇനിയിപ്പോൾ ഞാനിവിടെ ഒരു ടെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാലോ, അപ്പോൾ ഞാൻ ടെക്സ്റ്റ് ഹായ് എന്ന് കൊടുത്തു കഴിഞ്ഞാലോ ഇത് സെന്ററിലാണ് വരിക. അതായത് ഇതാണ് ക്രോസ് ആക്സിസ് അലൈൻമെന്റിന്റെ ഡീഫോൾട്ട്. അതായത് സെന്ററിലാണ് ക്രോസ് ആക്സിൽ നിൽക്കുക. അതായത് നമ്മളെ കോളം ആയതുകൊണ്ട് ഹൊറിസോണ്ടലി സെന്ററിലാണ് നിൽക്കുക. പക്ഷെ ആ സെന്ററിൽ നിൽക്കുമ്പോൾ അതിന്റെ ചിൽഡ്രന്റെ ഏറ്റവും വലിയ ആരാണോ അയാൾക്ക് റെസ്പെക്റ്റീവ് ആയിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് സെന്ററിൽ മാറ്റിയിട്ട് നമുക്ക് സ്റ്റാർട്ടിലാക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ക്രോസ് ആക്സ് അലൈൻമെന്റ് നമുക്ക് എന്ത് ചെയ്യാം, ക്രോസ് ആക്സ് അലൈൻമെന്റ് സ്റ്റാർട്ട് കൊടുക്കാം. അപ്പോൾ സ്റ്റാർട്ട് എടുത്തപ്പോൾ കണ്ടോ എല്ലാവരും സ്റ്റാർട്ടിലായി. അങ്ങനെയാണെങ്കിൽ എൻഡ് കൊടുത്താലോ എല്ലാവരും എൻഡിലാവും. പക്ഷെ ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ആരെയാണ്, ഏറ്റവും വലിയ ചൈൽഡിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇതൊരു നാനൂറാണെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ടോ ഇതിന്റെ എൻഡ് ഇത്ര സ്പേസ്, അതായത് ഇതിനുമായിട്ട് ഡിപ്പെൻഡഡ് ആണ്. ഇതിപ്പോൾ ഞാനൊരു ത്രീ ഫിഫ്റ്റി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം കണ്ടോ ഇതുമായിട്ട് ഡി ഏറ്റവും വലിയ ചൈൽഡുമായിട്ട് ഡിപ്പെൻഡ് ആണ്. കാരണം എന്താ വെച്ചാൽ ഏറ്റവും വലിയ ചൈൽഡിന്റെ വിടുത്താണ് നമ്മളെ കോളം എടുക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ അതുമായിട്ട് ഡിപ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാർട്ടും എൻഡും സെന്ററാണ് ഡീഫോൾട്ട്. പിന്നെ സ്ട്രെച്ച് ഉണ്ട്. സ്ട്രെച്ച് എന്താ വെച്ചാൽ വലിഞ്ഞ് നിൽക്കുക എന്നുള്ളതാണ്. എല്ലാ കുട്ടികളും എന്ത് ചെയ്യണം, വിടുത്ത് മാക്സിമം എടുത്ത് നിൽക്കണം. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഇപ്പം ഞാൻ ഇതിന് വിടുത്തൊന്നും കൊടുത്തില്ല എന്ന് വിചാരിച്ചോ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. വിടുത്തൊന്നും കൊടുത്തിട്ടില്ലെങ്കിലും സ്ട്രെച്ച് ചെയ്ത് നിന്നോളൂ. കാര്യം എന്താ, നമ്മൾ ക്രോസ് ആക്സ് അലൈൻമെന്റ് സ്ട്രെച്ച് ആയിട്ട് കൊടുത്തതുകൊണ്ട്. ഓക്കെ, ഇത് സ്ട്രെച്ച് ആയിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ വിടുത്ത് കൊടുത്തില്ലെങ്കിൽ നമുക്ക് നമ്മളെ കോളത്തിനെ കാണില്ല കേട്ടോ. അപ്പം നമുക്ക് കോളത്തിന് എന്തൊക്കെയുണ്ട്? മെയിൻ ആക്സിസും ഉണ്ട്, ക്രോസ് ആക്സിസും ഉണ്ട്. മെയിൻ ആക്സിസ് അലൈൻമെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കോളത്തിൻ്റെ അതേ ഡയറക്ഷനിൽ നമുക്ക് അലൈൻ ചെയ്യാൻ പറ്റും. ഡീഫോൾട്ടായിട്ട് സ്റ്റാർട്ടിലാണ് ഉണ്ടാവുക. നമുക്ക് വേണമെങ്കിൽ എൻഡിൽ കൊടുക്കാം, സ്പേസ് ബിറ്റ്വീൻ കൊടുക്കാം, സ്പേസ് അറൗണ്ട് കൊടുക്കാം, സ്പേസ് ഈവൻലി കൊടുക്കാം. ഇനി മെയിൻ ആക്സിസ് അല്ലാണ്ട് കോളത്തിന് എന്തുണ്ട്? ക്രോസ് ആക്സിസ് ഉണ്ട്. ക്രോസ് ആക്സിസിന്റെ പ്രത്യേകത, ക്രോസ് ആക്സിസ് എന്ന് വെച്ചാൽ കോളം വെർട്ടിക്കലാണ്, മേലെ നിന്ന് താഴോട്ടാണ് കുട്ടികൾ ഇങ്ങനെ പ്ലേസ് ചെയ്ത് വരിക. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ്, അതിന് ക്രോസ് ആയിട്ടുള്ള ആക്സിസ് ആണ് ക്രോസ് ആക്സിസ് എന്ന് പറയുന്നത്, അതായത് ഹൊറിസോണ്ടൽ ആയിട്ട്. അപ്പോൾ അതിൽ നമുക്ക് അലൈൻമെന്റ് കൊടുക്കാം. ഡീഫോൾട്ടായിട്ട് സെന്റർ ആണ് ഉണ്ടാവുക. അപ്പോൾ സെന്ററിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഏറ്റവും വലിയ ചൈൽഡ് ഏതാണോ അതിന്റെ വിടുത്തിലാണ് നമ്മുടെ കോളം നിൽക്കുന്നത്. അപ്പോൾ അതുമായിട്ട് റെസ്പെക്റ്റീവ് ആയിട്ടായിരിക്കും ബാക്കിയുള്ള ആൾക്കാർ സെന്ററും എൻഡും സ്റ്റാർട്ടൊക്കെ വരുന്നത്. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ സ്ട്രെച്ച് ഒക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കോളം എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഇത് മനസ്സിലായി എന്ന് വിചാരിക്കണേ. അപ്പോൾ ഈ കോളത്തിനെ പോലെ തന്നെ വേറൊരാളെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഞാനിത് മാറ്റിയിട്ട് ഇതിന് നൂറ് കൊടുക്കുകയാണ്, ഇതിന് നൂറ് കൊടുക്കുകയാണ്. ഓക്കെ, നമ്മളെ ഹായ് അങ്ങ് ഒഴിവാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു കോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കൂടുതൽ ആൾക്കാരെ നമുക്ക് മേലെ നിന്ന് താഴോട്ട് ഇങ്ങനെ പ്ലേസ് ചെയ്യാനുള്ള സാധനമാണ് കോളം. പിന്നെ കോളം പോലെ തന്നെ വേറൊരാളുണ്ട്, റോ. ഞാൻ എന്നിട്ട് സേവ് അടിക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, മേലേന്ന് താഴോട്ടുള്ളതിന് പകരം ഇടതുനിന്ന് വലത്തോട്ടാണ് റോല് പ്ലേസ്. അതായത് നമ്മൾ കോളത്തിൽ പറഞ്ഞ എല്ലാ കൺസെപ്റ്റും ഇതിനകത്തുണ്ട്. ആകെ വ്യത്യാസം എന്താ, ഇതിന്റെ മെയിൻ ആക്സിസ് ഹൊറിസോണ്ടൽ ആയിട്ടാണ് വരിക. അതായത് കോളം മേലേന്ന് താഴോട്ട് ആൾക്കാരെ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ റോ ഇടത്തുനിന്ന് വലത്തോട്ട് ഹൊറിസോണ്ടൽ ആയിട്ടാണ് ആൾക്കാരെ പ്ലേസ് ചെയ്യുക. അപ്പൊ ഇതിന്റെ മെയിൻ ആക്സിസ് നമ്മൾ പറഞ്ഞു ഹൊറിസോണ്ടൽ ആയിട്ടാണ് വരിക, അതായത് ഇടത്തുനിന്ന് വലത്തോട്ടായിട്ടാണ് വരിക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ മെയിൻ ആക്സിസ് അലൈൻമെന്റ് നമുക്കൊന്ന് കൊടുത്തു നോക്കാം കേട്ടോ. അപ്പൊ ഞാൻ main axis alignment dot end കൊടുത്ത് വിചാരിച്ചു. അപ്പൊ കണ്ടോ, ഇതിന്റെ മെയിൻ ആക്സിസ് ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ആ ഒരു ഹൊറിസോണ്ടൽ ആക്സിസ് മേലാണ്. ഇപ്പൊ നമ്മൾ ഇത് നമ്മൾ സെന്റർ കൊടുത്തു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇത് നടുവിൽ നിൽക്കുന്നുണ്ട്. അതായത് റോവിന്റെ മെയിൻ ആക്സിസ് ഇടത്തുനിന്ന് വലത്തോട്ടാണ്, കോളത്തിൻ്റെത് മേലേന്ന് താഴോട്ടാണ്. അപ്പൊ ഇവിടെ ക്രോസ് ആക്സിസ് എന്തായിരിക്കും? അപ്പം കോളത്തിന്റെ കേസിലാണെങ്കിൽ ക്രോസ് ആക്സിസ് ഹൊറിസോണ്ടൽ ആയിരിക്കും. കാരണം എന്താ, കോളം എന്ന് പറയുന്നത് വെർട്ടിക്കലുള്ള സാധനമാണ്. അപ്പൊ അതിന്റെ ക്രോസ് വരിക ഹൊറിസോണ്ടൽ ആണ്. ഇനി റോന്റെ കേസിലോ, റോന്റെ കേസിൽ മെയിൻ ആക്സിസ് ഹൊറിസോണ്ടൽ ആണ്. അപ്പം ക്രോസ് ആക്സിസ് ആയിരിക്കും വെർട്ടിക്കൽ. അപ്പൊ അത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് വിടുത്തൊന്ന് ഓരോരുത്തരുടെ മാറ്റി കൊടുക്കുക. അതായത് ഇത് ഞാൻ അമ്പത് കൊടുക്കുകയാണ്, ഓക്കെ, ഇത് ഞാൻ മുപ്പത് കൊടുക്കുകയാണ്. ഇവിടെ കണ്ടോ, ഡീഫോൾട്ടായിട്ട് സെന്ററിലാണ് റോന്റെ മെയിൻ ആക്സിസ് ആണ് നടത്തുന്ന വലത്തോട്ട്, ക്രോസ് ആക്സിസ് ആണ് മേലേം താഴോട്ട്. അതുകൊണ്ട് തന്നെ ക്രോസ് ആക്സിൽ ഇപ്പൊ സെന്ററിലാണ് കിടക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ക്രോസ് ആക്സിൽ ഒന്ന് സ്റ്റാർട്ട് കൊടുത്തു നോക്കാം. അപ്പൊ ക്രോസ് ആക്സ് അലൈൻമെന്റ് നമുക്ക് cross axis alignment dot start കൊടുത്തു നോക്കാം. അപ്പം കണ്ടോ, ഏറ്റവും ഹൈറ്റ് കൂടിയ ചൈൽഡ് ഇയാളല്ലേ, ഈ നീല, അതിന്റെ ടോപ്പിലാണ് എല്ലാവരും നിൽക്കുന്നത്. ഇനി അതിന്റെ എൻഡിൽ കൊടുക്കുകയാണെങ്കിൽ നേരത്തെ നമ്മൾ കൊടുത്ത ക്രോസ് ആക്സ് അലൈൻമെന്റ് പോലെ തന്നെ, പക്ഷേ ഇവിടെ വ്യത്യാസം നേരത്തെ ഹൊറിസോണ്ടൽ ആണെങ്കിൽ ഇവിടെ വെർട്ടിക്കൽ ആണെന്നുള്ള ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമ്മൾ സ്ട്രെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, കണ്ടോ സ്ക്രീനിലെ മൊത്തം ഹൈറ്റ്. നേരത്തെ നമ്മൾ കോളത്തിനകത്ത് സ്ട്രെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വിടുത്താണ് ഫില്ല് ചെയ്തിരിക്കുക, റോക്കകത്ത് സ്ട്രെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഹൈറ്റ് ആണ് ഫില്ല് ചെയ്തിരിക്കുക. അപ്പം അതാണ് രണ്ട് ടൈപ്പ് അലൈൻമെന്റ്, മെയിൻ ആക്സ് അലൈൻമെന്റും ക്രോസ് ആക്സ് അലൈൻമെന്റും. നിങ്ങൾ ഏതെങ്കിലും ഒന്ന് പഠിക്കുക, ഒന്നെങ്കിൽ റോ പഠിക്കുക അല്ലെങ്കിൽ കോളം പഠിക്കുക. കോളം പഠിച്ചിട്ട് തല തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ അതെന്താണ്, റോ ആണ്. രണ്ടും ഒരേ സാധനം തന്നെയാണ്, ഒന്ന് വെർട്ടിക്കലി ഒന്ന് ഹൊറിസോണ്ടലി എന്നുള്ളൊരു കൺസെപ്റ്റ് വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ റോവും കോളം നിങ്ങൾ പ്രോപ്പറായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഏത് ലേ ഔട്ടും ഫ്ലട്ടറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമ്മളിതിനെ തിരിച്ച് കോളം തന്നെ ആക്കാണ്. അപ്പം ഞാൻ കോളമാക്കി, കോളമാക്കിയതിന് ശേഷം ഇവിടെ ക്രോസ് ആക്സ് അലൈൻമെൻ്റ് ഒക്കെ ഒഴിവാക്കി, ഇത് സെൻറ്റർ ഒഴിവാക്കി. ഇപ്പോൾ ഇവിടെ നമ്മൾ കോളം ആയതുകൊണ്ട് മേലേത് താഴോട്ടാണ് വരുന്നത് അല്ലേ. അപ്പം ഈ കോളത്തിൻ്റെ ശരിക്കും പറഞ്ഞാൽ മെയിൻ ആക്സിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മേലേന്ന് താഴോട്ടാണ്, കോളം വെർട്ടിക്കലി വരുന്ന സാധനമാണ്. അപ്പം ആ വെർട്ടിക്കലി വരുന്ന സാധനത്തിന് ഒരു സൈസ് ഉണ്ട്, അതായത് മെയിൻ ആക്സിസിന് സൈസ് ഉണ്ട്. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മെയിൻ ആക്സിൻ്റെ സൈസ് ഡീഫോൾട്ടായിട്ട് മാക്സ് ആണ്. അതിൻ്റെ മീനിങ് എന്താ വെച്ചാൽ ഈ കോളം ഇങ്ങനെ മേലേന്ന് താഴോട്ട് പ്ലേസ് ചെയ്യുന്നുണ്ടെങ്കിലും ഇത് സ്ക്രീന് മൊത്തം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ കോളത്തിന് നമുക്കൊരു കണ്ടെയ്നറിനുള്ളിൽ കൊടുക്കാം. അപ്പം ഒരു വിജറ്റിന് വേറെ വിജറ്റിൻ്റെ ഉള്ളിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇത് കണ്ടെയ്നറിൻ്റെ ഉള്ളിലാക്കി എന്നിട്ട് അതിന് ചൈൽഡ് കൊടുത്ത് ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി അല്ലെങ്കിൽ കുറച്ചും കൂടെ സിമ്പിളായിട്ട് നമുക്കിവിടെ ഈ കോളത്തിനൂടെ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഈ ബൾബ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റാപ്പ് വിത്ത് വിജറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ റാപ്പ് വിത്ത് കണ്ടെയ്നർ എന്ത് കൊടുത്താൽ റാപ്പ് വിത്ത് വിജറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വിജറ്റ് എന്താണെന്നുള്ളത് നമുക്ക് ടൈപ്പ് ചെയ്യാം. ഇനി റാപ്പ് വിത്ത് കണ്ടെയ്നർ കൊടുത്തു കഴിഞ്ഞാൽ അത് കണ്ടെയ്നറായിട്ട് റാപ്പ് ചെയ്ത് തരും. അപ്പോൾ കണ്ടെയ്നറായിട്ട് റാപ്പ് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് കണ്ടെയ്നറിന് ഒരു കളർ കൊടുക്കുകയാണ്, കളേഴ്സ് ഡോട്ട്. ഇപ്പം ഞാൻ ഒരു ഗ്രേ കളർ കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ബാക്ക്ഗ്രൗണ്ട് കൊടുത്തപ്പോൾ നിങ്ങൾക്ക് കാണാം എൻ്റെ കോളം ഫുള്ളായിട്ട് സൈസ് എടുക്കുന്നുണ്ട്. അതായത് മെയിൻ ആക്സിസ്, കോളത്തിൻ്റെ മെയിൻ ആക്സിസ് ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ റോ ആണെങ്കിലോ, അതായത് ഞാനിപ്പോൾ ഇത് റോ ആക്കി എന്ന് വിചാരിച്ചു, റോ ആണെങ്കിൽ കണ്ടോ അതിൻ്റെ മെയിൻ ആക്സിസിൽ ഫുൾ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഡീഫോൾട്ടായിട്ട് റോ ആയിക്കോട്ടെ കോളം ആയിക്കോട്ടെ അതിൻ്റെ മെയിൻ ആക്സിസിൻ്റെ സൈസ് എന്തായിരിക്കും, മാക്സിമം ആയിരിക്കും. അതിനെടുക്കാൻ പറ്റുന്ന മാക്സിമം സൈസ് അത് എടുക്കും. നമുക്കിവിടെ കോളത്തിന് മെയിൻ ആക്സിസ് സൈസ് എന്ന പ്രോപ്പർട്ടി ഉണ്ട്. ഇനി ആ മെയിൻ ആക്സിസ് സൈസ് ഡോട്ട് മിന്ന് കൊടുത്തെന്ന് വിചാരിച്ചു. മിന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതിനാവശ്യമില്ല, അതായത് അതിൻ്റെ ചിൽഡ്രൻ്റെ സൈസ് നോക്കിയിട്ട് എടുക്കുള്ളൂ. ഡീഫോൾട്ടായിട്ട് മാക്സ് ആയിരിക്കും. മാക്സ് എന്താ, മാക്സിമം അത് എടുക്കും. ഇനി മിന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ചിൽഡ്രൻ എത്ര വേണം അത്ര മാത്രമേ അത് എടുക്കുള്ളൂ, അതിൽ കൂടുതൽ എടുക്കില്ല. അപ്പോൾ ചില സിറ്റുവേഷനിൽ നമുക്കിത് ആവശ്യം വരും, അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞു വെച്ചെന്നേ ഉള്ളൂ. ഇത് നമുക്ക് രണ്ടിലും അപ്ലിക്കബിൾ ആട്ടോ. അപ്പോൾ ഞാനിത് റോ കൊടുത്തെന്ന് വിചാരിച്ചു. റോയിൽ നിങ്ങൾക്ക് കാണാം റോ മാക്സിമം മെയിൻ ആക്സിസ് എടുത്ത് വെക്കുന്നുണ്ട്. അതായത് റോൻ്റെ കേസിൽ ഹൊറിസോണ്ടൽ ആക്സിസ് ആണ് മെയിൻ, അപ്പോൾ അത് മാക്സിമം എടുത്ത് വെക്കുന്നുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാം, മിന്നാക്കി കൊടുക്കാം. അപ്പം മെയിൻ ആക്സിസ് സൈസ് നമുക്ക് എന്ത് ചെയ്യാം, main axis size dot min കൊടുത്തേക്കാം. അപ്പോൾ കണ്ടോ അതിന് ആവശ്യമുള്ള മാത്രമേ റോ എടുക്കുന്നുള്ളൂ. അപ്പം നമ്മൾ എന്തൊക്കെ പറഞ്ഞു, നമ്മൾ കോളവും പറഞ്ഞു റോവും പറഞ്ഞു. കോളത്തിനകത്താണെങ്കിൽ മെയിൻ ആക്സിസ് മുകളിൽ നിന്ന് താഴോട്ടാണ്. അപ്പോൾ അതിനകത്ത് ചിൽഡ്രനെ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് മെയിൻ ആക്സിസ് അലൈൻമെന്റ് നമുക്ക് സെന്റർ ഉണ്ട്, സ്റ്റാർട്ട് ഉണ്ട്, എൻഡ് ഉണ്ട്, പിന്നെ സ്പേസ് ബിറ്റ്വീൻ ഉണ്ട്, സ്പേസ് ഈവനിൽ ഉണ്ട്, സ്പേസ് അറൗണ്ട് ഉണ്ട്, പിന്നെ ക്രോസ് ആക്സ് ഉണ്ട്. അതായത് കോളം മേലെ നിന്ന് താഴോട്ടായതുകൊണ്ട് തന്നെ അതിൻ്റെ ക്രോസ് ആക്സ് ഇടത്തുനിന്ന് വലത്തോട്ടായിരിക്കും. അപ്പോൾ അതിൽ നമുക്ക് ചിൽഡ്രനെ പ്ലേസ് ചെയ്യാം. പക്ഷെ അതിൽ ചിൽഡ്രനെ പ്ലേസ് ചെയ്യുന്ന സമയത്ത് അത് ഏറ്റവും വലിയ, അതായത് ഏറ്റവും വിടുത്ത് കൂടിയ ചൈൽഡ് ഏതാണോ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് പറയുക. അതായത് അതിൽ നമുക്ക് സെന്റർ, പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, കൂടാണ്ട് സ്ട്രെച്ച് ഉണ്ട്. സ്ട്രെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മാക്സിമം വിടുത്തിൽ പോയി നിൽക്കും. ഇതേ പ്രോപ്പർട്ടീസ് തല തിരിച്ചിട്ട് നമുക്ക് റോനകത്തും പറയാം കേട്ടോ. അപ്പോൾ ഇത് മനസ്സിലായി വിചാരിക്കുന്നത്. ഇത് വെച്ചിട്ടാണ് നമ്മളിനി ഏകദേശം എല്ലാ ലേഔട്ടുകളും ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ.